നാറാത്ത് ഗ്രാമപഞ്ചായത്തിലെ 1, 2 വാർഡുകളിൽ കൃഷിഭവൻ ഒരുക്കിയ പൂപ്പാടം ശ്രദ്ധേയമായി. വിളവെടുപ്പ് KV Sumesh MLA നിർവഹിച്ചു. ജനകീയ ആസൂത്രണം 2025-26 കൃഷി സമൃദ്ധി പുഷ്പകൃഷിയുടെ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് തല വിളവെടുപ്പ് ഉദ്ഘാടനമാണ് കമ്പിൽ ഗണപതി മണ്ഡപം, ഓണപ്പറമ്പ്, പുതിയത്തിറ എന്നിവിടങ്ങളിലായി നടത്തിയത്. നാറാത്ത് 1, 2 വാർഡുകളിലെ സൗഭാഗ്യ, കൃഷ്ണ തുളസി കുടുംബശ്രീ കൂട്ടായ്മയിലാണ് പൂപ്പാടം ഒരുക്കിയത്. അംഗങ്ങളായ സരള, അനിത, ശ്രീമതി എന്നിവരുടെ നേതൃത്വത്തിൽ ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള 1000-ത്തിലധികം ചെണ്ടുമല്ലി ചെടികളാണ് പൂവണിഞ്ഞത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത പൂക്കൃഷിയിൽ നാറാത്ത് കൃഷിഭവന്റെ സഹായവും ലഭിച്ചിരുന്നു. പൂക്കൃഷി വരും വർഷവും വിപുലപ്പെടുത്താനാണ് കൃഷിഭവൻ ടീം ശ്രമിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് കൃഷി സമൃദ്ധിയുടെ ഭാഗമായി കൃഷി ഓഫീസ്, നമ്മുടെ കാർഷിക ഡിപ്പാർട്ട്മെന്റും കൃഷിഭവനും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇവിടെ ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതി ഇവിടെ ഇന്ന് നേരത്തെ ആരംഭിക്കുകയും ഇന്നതിന്റെ വിളവെടുപ്പാണ് നടക്കുകയും ചെയ്തത്. വളരെ മനോഹരമായി മാതൃകാപരമായി ഈ പദ്ധതി നടപ്പിലാക്കിയ നാറാത്ത് ഗ്രാമപഞ്ചായത്തിനെയും കൃഷി ഓഫീസറെയും അതിന് മുൻകൈ എടുത്തിട്ടുള്ള ഇവിടുത്തെ ബഹുമാന്യരായിട്ടുള്ള കുടുംബശ്രീ CDS അംഗങ്ങളെയും എല്ലാം പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു.
ഈ വർഷത്തെ 2025-26 നമ്മളുടെ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പുഷ്പകൃഷി വികസനം എന്നുള്ള ഒരു പ്രോജക്റ്റ് വെച്ച് അതിൽ 10,000 തൈകൾ ഗ്രൂപ്പുകൾക്ക് കൊടുത്തുകൊണ്ട് ആകെ മൊത്തത്തിൽ 1 ഹെക്ടർ സ്ഥലത്തേക്കുള്ള പിന്നെ പുഷ്പകൃഷിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ കൃഷി വകുപ്പിൻ്റെ പദ്ധതിയായ പിന്നെ കൃഷി സമൃദ്ധി എന്നുള്ള പദ്ധതിയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുഷ്പകൃഷി വികസനത്തിലേക്ക് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. കൃഷി സമൃദ്ധി പദ്ധതി കേരളത്തിലാകെ 107 പഞ്ചായത്തുകളിൽ സെലക്ട് ചെയ്ത ഒരു പഞ്ചായത്താണ് നാറാത്ത്. അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഇപ്രാവശ്യം ജനകീയാസൂത്രണത്തിൽ നമ്മൾ പ്രത്യേക ഫണ്ട് വെച്ചിട്ട് നമ്മൾ ഈ പുഷ്പകൃഷി നമ്മളിപ്പം എടുത്തിരിക്കുന്നത്. അപ്പം വിവിധ ഗ്രൂപ്പുകളായിട്ട് പഞ്ചായത്തിൽ 15 ഗ്രൂപ്പുകളോളം പഞ്ചായത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ കമ്പിൽ തെരുത്തുള്ള ഹരിതം JLG group അംഗങ്ങളാണ് ഇത് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായി നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. പൂക്കൾ അത്യാവശ്യം അവർക്ക് വിൽപ്പന ആൾക്കാർ വരുന്നുണ്ട്. നല്ല രീതിയിൽ അവർ കൊണ്ടുപോകുന്നുണ്ട്.
നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ അധ്യക്ഷനായി. കൃഷി ഓഫീസർ അനുഷ അൻവർ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് vice president K Shyamala, ward മെമ്പർമാരായ V V Girija, A Sarath, block member Niketh Narath, CDS chairperson Sheeja, കൃഷി അസിസ്റ്റന്റ് എം വി സതീഷ്, കൃഷി അസിസ്റ്റന്റ് സന്ധ്യ ജയറാം, എം സുധീഷ് എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.
കുഞ്ഞുടുപ്പിന്റെ കുന്നോളം ഫാഷനുകളുമായി ബേബി ഷോപ്പ് ഒരുങ്ങിക്കഴിഞ്ഞു.
പിഞ്ചോമനകൾക്ക് പ്രീമിയം കോട്ടൺ ഉടുപ്പുകളും ബ്രാൻഡഡ് ആക്സസറീസുകളും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ, ladies kurtis, panties, ladies innerwear, കൂടാതെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള കളിപ്പാട്ടങ്ങൾ, സൈക്കിളുകൾ എന്നിവയുടെ വിശാലമായ കളക്ഷൻ വൻ വിലക്കുറവിൽ. അമ്മ തലോടലിന്റെ തൂവൽ സ്പർശവുമായി Baby Shop, near MPC Hospital, Iritty Road, Ulikkal. Contact 9846024156, 8606710760.
ഈ വരുന്ന ഓഗസ്റ്റ് 17-ന് ബേബി ഷോപ്പിന്റെ നാലാമത്തെ ഷോറൂം മലയോര ഹൈവേയിൽ പയ്യാവൂർ പഴയ പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗിന് മുൻവശം പ്രവർത്തനം ആരംഭിക്കുന്നു. പിഞ്ചോമനകളുടെ ഡ്രസ്സുകൾ മുതൽ ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.